അപ്പൊ നമുക്ക് ഒന്ന് ജസ്റ്റ് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഇത് നമ്മുടെ സ്വന്തം അനു സിത്താരയുടെ അനിയത്തി അനു സോനാര.
വിശേഷം ഇപ്പോൾ ഞങ്ങൾ കൂടൽ എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ ആണ് നിൽക്കണത്. അപ്പോൾ ഇതിലെ നായികമാരെന്ന് പറയണത് ഞങ്ങൾ നാല് നായികമാരാണ്. ഒന്ന് ഞാൻ, നിയ ചേച്ചി, റിയ ചേച്ചി, പിന്നെ മെറീന ചേച്ചി. പിന്നെ ഈ മൂവി എന്ന് പറയണത് ഒരു ട്രിപ്പ് മോഡലുള്ളൊരു മൂവിയാണ്. ഒരു എൻജോയ്മെൻറ്റ് ഉള്ളൊരു ടൈപ്പ് ഓഫ് മൂവിയാണ്. ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷന് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അതിപ്പോൾ ഫാമിലിക്കാണെങ്കിലും ചെറിയ കുട്ടികൾക്കാണെങ്കിലും അങ്ങനത്തെ ഒരു ഫ്രണ്ട്സ് വൈബുള്ളൊരു മൂഡുള്ളൊരു മൂവിയാണ്.
അപ്പോൾ ഇത് ഫസ്റ്റ് മൂവി ആണല്ലോ, ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടൊന്നുമില്ലല്ലോ?
അതെ. ഇതിനു മുമ്പ് ചെറിയ ആൽബംസ് അങ്ങനത്തെ ഒക്കെ ഞാൻ മ്യൂസിക്കൽ ആൽബം.
ആ, ഓക്കെ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതിനു മുന്നേ ഒരുപാട് ലൊക്കേഷൻസിന് പോയിട്ടുണ്ട്, എൻ്റെ ചേച്ചീൻ്റെ കൂടെ ആണെങ്കിലൊക്കെ. അപ്പം ഇങ്ങനത്തെ ഒരു ലൊക്കേഷൻ വൈബ് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര, ഈ ലൊക്കേഷനിലേക്ക് വരുമ്പം ഒരു വീട്ടിലേക്ക് വരുന്ന പോലെയാണ്. അത്രയ്ക്കും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ ചേച്ചിയാണെങ്കിലും റിയ ചേച്ചിയാണെങ്കിലും മെറീന ചേച്ചിയാണെങ്കിലും ഞങ്ങളിപ്പോൾ ഭയങ്കര ക്ലോസ് ആണ്. അപ്പോൾ ഒരു ടെൻഷനും ഇല്ലാത്ത കൂളായിട്ട് അഭിനയിക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണിത്.
ഓക്കെ.